നിങ്ങളുടെ വീട് മെസ്സിയായിട്ടിരിക്കുവാണോ? വൃത്തിയാക്കിയിട്ടും അതിനൊരു മാറ്റമില്ല എങ്കിൽ അവിടെ അത്യാവശ്യം ഓർഗനൈസേഷനാണ്. ഓർഗനൈസേഷന് വേണ്ടിയുള്ള 5 ടിപ്സുമായിട്ടാണ് ഞാൻ ഇന്ന് എത്തിയത്. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ എൻ്റെ പേര് lakshmy priya. ഞാനിവിടെ എത്തിയേക്കുന്നത് organising പ്ലാനിങ്ങിന് സംബന്ധിക്കുന്ന വീഡിയോ ആയിട്ടായിരിക്കും. First tip, drop out inadequate. Drop out inadequate എന്ന് വെച്ചാൽ നിങ്ങൾക്ക് വേണ്ടാത്ത സാധനങ്ങൾ എല്ലാം കളയുക. നിങ്ങൾക്ക് ആക്ടിവേറ്റ് അല്ലാത്ത സാധനങ്ങൾ എന്ന് വെച്ചാൽ നിങ്ങൾ ഉപയോഗിക്കാത്ത സാധനങ്ങൾ, നിങ്ങൾ കുറേ നാളായിട്ട് ഉപയോഗിക്കാത്ത സാധനങ്ങൾ കളയുക. അത് നിങ്ങൾക്ക് ഭയങ്കര ടഫാണെങ്കിൽ 2 പോയിന്റ്സ് പറഞ്ഞാൽ, ഫസ്റ്റ് നിങ്ങൾ ചിന്തിക്കുക, നിങ്ങൾക്ക് വേണ്ടതാണോ അതോ നിങ്ങൾ ഇഷ്ടപ്പെടുന്ന കൊണ്ട് വെച്ചേക്കുന്നതാണോ. നിങ്ങൾക്ക് വേണ്ടതാണെങ്കിൽ അത് സൂക്ഷിക്കുക. ഇഷ്ടപ്പെട്ടിട്ട് ചുമ്മാ നമ്മൾ ലവ് കൺസേണിൽ വെക്കുന്ന സാധനങ്ങൾ കളയുക. എന്തിനാ വെറുതെ നമ്മൾ സ്പേസ് കളയുന്നത്? എന്നിട്ട് നിങ്ങൾക്ക് പറ്റുന്നില്ലെങ്കിൽ ഉപയോഗിക്കാത്ത സാധനം ഒരു സൈഡിൽ മാറ്റി വെക്കുക. എന്നിട്ട് നിങ്ങൾ തന്നെ ഒരു ഡെഡ് ലൈൻ വെക്കുക. ഇത്ര ദിവസത്തിനുള്ളിൽ ഞാൻ ഉപയോഗിച്ചില്ലെങ്കിൽ അത് ഡൊണേറ്റ് ചെയ്യുക, അല്ലെങ്കിൽ അതെടുത്ത് കളയുക. അങ്ങനെ ഒരു ഓപ്ഷൻ വെച്ചാൽ നല്ലതായിരിക്കും. പോയിന്റ് ആണ് മേക്ക് തിങ്സ് ഈസിലി അവൈലബിൾ. നമുക്ക് ഏറ്റവും ആവശ്യമുള്ള സാധനങ്ങൾ അല്ലെങ്കിൽ എവിടെയൊക്കെയാ എന്തൊക്കെയാ നമുക്ക് പെട്ടെന്ന് എടുക്കാൻ പറ്റുന്ന, പെട്ടെന്ന് എടുക്കാവുന്ന പോലെ സാധനങ്ങൾ ഓർഗനൈസ് ചെയ്ത് വെക്കുക. എന്ന് വെച്ചാൽ ഇപ്പം എക്സാമ്പിൾ പറയുകയാണെങ്കിൽ നമുക്കൊരു മിററിൻ്റെ അടുത്ത് മേക്കപ്പ് പ്രൊഡക്ട്സ്, ചീപ്പ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ അടുക്കി വെക്കുന്ന പോലെ അങ്ങനെ പല കാര്യങ്ങളും നമുക്ക് ഈസിലി ആക്സസിബിൾ ആയ പോലെ ഈ എപ്പോഴും എത്താവുന്ന പോലെ സാധനങ്ങൾ വെക്കുക. അടുത്ത പോയിന്റാണ് സോർട്ട് തിങ്സ്. നമ്മൾ സാധനങ്ങൾ അതിൻ്റെ ഉപയോഗം വെച്ചോ അല്ലെങ്കിൽ അതിൻ്റെ പ്രയോറിറ്റി വെച്ചോ സോർട്ട് ചെയ്ത് വെക്കുക. ഇപ്പം ബ്രഷൊക്കെ ഇപ്പം ഐലാഷ് ബ്രഷ് എല്ലാം ഒരുമിച്ച്, അല്ലെങ്കിൽ ഫേസ് ബ്രഷ് എല്ലാം ഒരുമിച്ച്, അങ്ങനെ സാധനങ്ങൾ ഈസി ആയിട്ട് എടുക്കാവുന്ന പോലെ സോർട്ട് ചെയ്ത് വെക്കുക. ഈ സോർട്ടിങ് കൊണ്ട് നമുക്ക് ഉപയോഗം എന്താണെന്ന് വെച്ചാൽ നമുക്ക് സമയം ലാഭിക്കാം. അടുത്ത ടിപ്പാണ് മിനിമം സ്പേസിൽ മാക്സിമം പ്രൊഡക്റ്റ് ഓർഗനൈസ് ചെയ്യുക. അത് നല്ല ഭംഗിക്ക് ഓർഗനൈസ് ചെയ്താൽ ഏറ്റവും നല്ലതായിരിക്കും. എവിടെയാണെങ്കിലും ഒത്തിരി സ്പേഷ്യസ് ആയിട്ട് സ്ഥലങ്ങളായിരിക്കും കാണാൻ ഏറ്റവും ഭംഗി. അതുകൊണ്ട് തന്നെയാണ് മിനിമം സ്പേസിൽ മാക്സിമം പ്രൊഡക്റ്റ് അല്ലെങ്കിൽ മാക്സിമം സാധനങ്ങൾ ഓർഗനൈസ് ചെയ്ത് വെക്കുക എന്ന് പറയുന്നത്. അത് ക്രിയേറ്റീവ് രീതിയിലും ഓർഗനൈസ് ചെയ്താൽ നല്ലതായിരിക്കും. ലാസ്റ്റ് പോയിന്റ് ആണ് don't buy too much organiser. നമ്മൾ കുറേ പേര് ചെയ്യുന്നൊരു മിസ്റ്റേക്കാണ്, നമ്മൾ വീട് മെസ്സി ആയിട്ട് കിടക്കുമ്പോൾ വീണ്ടും പോയി കുറേ ഓർഗനൈസേഴ്സൊക്കെ വെച്ച് വീണ്ടും ഒന്ന് ഒതുക്കി വെക്കാൻ നോക്കും. പക്ഷെ അത് വലിയൊരു മിസ്റ്റേക്കാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഒന്നാമത് വീട് മെസ്സി ആയിട്ട് കിടക്കുമായിരിക്കും, അപ്പോൾ വീണ്ടും കുറേ സാധനങ്ങൾ കൊണ്ട് വീണ്ടും മെസ്സി ആവുകയല്ലേ ചെയ്യുള്ളൂ. അപ്പം നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ ആദ്യമേ എന്താണ് നമുക്ക് പറ്റിയ മിസ്റ്റേക്ക് എന്ന് കണ്ടുപിടിക്കുക. അല്ലെങ്കിൽ ചിലപ്പോൾ ചില ഓർഗനൈസേഴ്സ് നമുക്ക് വേണ്ടത്ര യൂസ് തരത്തില്ലായിരിക്കും. ആ ഓർഗനൈസേഴ്സ് വേറെ വാങ്ങി റീപ്ലേസ് ചെയ്താൽ അത് പോയിന്റ്. പക്ഷേ ഇതിൻ്റെ കൂടെ വേറെ ഓർഗനൈസേഴ്സ് വാങ്ങിച്ച് എന്നിട്ട് അതിനും ഒരു ഉപയോഗമില്ലാതെ ആകുമ്പോൾ വീണ്ടും മെസ്സി ആവുകയാണ് ചെയ്യുന്നത്. നമുക്ക് ആവശ്യമുള്ളപ്പം ഓർഗനൈസേഴ്സ് വാങ്ങാം. അതാണ് ലാസ്റ്റ് പോയിന്റ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങൾക്ക് ഇനി ഇതുപോലത്തെ പ്ലാനിങ് organising വീഡിയോസ് കാണുന്ന ആഗ്രഹം ഉണ്ടെങ്കിൽ ചാനൽ subscribe ചെയ്യുക. subscribe ചെയ്യുമ്പോൾ അതിന് കുഞ്ഞു ബെല്ലൈക്കണും കൂടെ കാണും, അതും കൂടെ എനേബിൾ ചെയ്തിടുക. അപ്പോൾ ബൈ ബൈ. ലൈക്ക് ചെയ്യുക. എന്തെങ്കിലും സജഷൻ ഉണ്ടെങ്കിൽ കമൻറ്റ് ബ്ലോക്ക് എന്താന്ന് വെച്ചാൽ minimum things in maximum space.